അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. വേദിയിലുള്ള ബഹുമാന്യരെ, സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, കേരള നദ്വത്തുൽ മുജാഹിദീനിന്റെ നേതൃത്വത്തിൽ കേരളത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നടന്നുവരുന്ന നവോത്ഥാന സമ്മേളനങ്ങളുടെ ഭാഗമായി കൊണ്ടാണ് ഇവിടെയും ഇത്തരത്തിലുള്ള ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നവോത്ഥാനം എന്ന പദം നിരന്തരമായി എല്ലാ ജനവിഭാഗങ്ങളും പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം സമുദായത്തിൽ ഉണ്ടായിത്തീർന്നിട്ടുള്ള നവോത്ഥാനത്തിന്റെ നേരവകാശികൾ ആരാണ് എന്ന ചോദ്യത്തിന് മുസ്ലിം സമുദായങ്ങളിലെ വിവിധ വിഭാഗങ്ങൾ അവകാശവാദം ഉന്നയിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലുമാണ് നാം ജീവിക്കുന്നത്. ഇത്ര കാലം കൊണ്ട് എത്ര സ്ഥാപനങ്ങൾ നിങ്ങൾ ഉണ്ടാക്കി എന്ന് ചോദിച്ചുകൊണ്ട് നവോത്ഥാനത്തിന്റെ നായകരും നവോത്ഥാനത്തിന്റെ ആളുകളും ഞങ്ങളാണ് എന്ന് പറയുന്നവർ ഇന്നും അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും അഭിരമിച്ചുകൊണ്ടിരിക്കുന്ന അപകടകരമായ സാഹചര്യങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. ഏറ്റവും അടുത്ത് ഇന്നും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് മരണപ്പെട്ട് കിടന്ന ഒരാളെ പാണക്കാടേക്ക് കൊണ്ടുവരികയും അവിടെ വെച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കണ്ണിലേക്ക് എന്തോ ഒന്ന് ഒഴിക്കുകയും ശേഷം ജബ്ബാറെ നീ എഴുന്നേൽക്ക് എന്ന് പറഞ്ഞപ്പോ ജബ്ബാർ എഴുന്നേൽക്കുകയുണ്ടായി എന്ന് പറയുന്ന മതപരമായി ബുദ്ധിപരമായി ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത പ്രമാണവിരുദ്ധമായ നിലപാടുകൾ മുസ്ലിം സമുദായത്തിൽ നിലനിർത്തുന്ന ആളുകളാണ് നവോത്ഥാനത്തിന്റെ ആളുകളായി കൊണ്ട് കടന്നു വരുന്നത് എന്ന് പ്രിയപ്പെട്ടവരെ നാം ആലോചിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇത്തരത്തിലുള്ള ആളുകളുടെ കീഴിൽ വളർന്നു വരുന്നുണ്ടാകാം. എന്നാൽ ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവർ വളർത്തിക്കൊണ്ടുവരുന്നത് മരണപ്പെട്ട ആളുകളുടെ ജാറങ്ങളിലേക്ക്, മക്ബറകളിലേക്ക് ആളുകളെ ക്ഷണിച്ചുകൊണ്ട് അന്ധവിശ്വാസങ്ങളിൽ, അനാചാരങ്ങളിൽ ഒരു സമൂഹത്തെ തളച്ചിട്ടുകൊണ്ട് അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനങ്ങളിലൂടെ സ്ഥാപനങ്ങൾ ഉണ്ടാക്കി വിദ്യാർത്ഥികളെ പുറത്തുവിടുന്ന ആളുകൾ വിദ്യാഭ്യാസപരമായി ഉയർന്നു വരുന്നു എന്ന് അവർ അവകാശവാദം ഉന്നയിക്കുന്നതോടുകൂടെ തന്നെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും സമൂഹത്തിൽ വളർത്തിക്കൊണ്ട് പാവപ്പെട്ട മുസ്ലിം സമുദായത്തെ ചൂഷണം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരു വിഭാഗമാണ് നവോത്ഥാന നായകരായി, നവോത്ഥാന പ്രവർത്തകരായി ഇന്ന് വേഷം കെട്ടുന്നത് എന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആളുകളെങ്കിലും തിരിച്ചറിയണം. കോഴിക്കോടിന്റെ മണ്ണിൽ വിശുദ്ധ റമദാനിൽ വരെ മുടിവെള്ളത്തിനു വേണ്ടി ക്യൂ നിൽക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. മുടിപ്പള്ളിക്ക് വേണ്ടി 40 കോടിയോളം രൂപ പിരിച്ച് ആ പണം എവിടെയാണ് എന്ന് അണികൾ പോലും ചോദിക്കാത്തത്ര പൗരോഹിത്യത്തിന് കീഴടങ്ങിയിട്ടുള്ള മറ്റൊരു ജനവിഭാഗമാണ് നവോത്ഥാനത്തിന്റെ ആളുകളായി കൊണ്ട് രംഗപ്രവേശനം ചെയ്യുന്നത് എന്നും നാം തിരിച്ചറിയേണ്ടതുണ്ട്. മുസ്ലിം സമുദായത്തിൽ കഴിഞ്ഞുപോയ കാലത്ത് രാഷ്ട്രീയപരമായ വിഷയമാകട്ടെ, മതപരമായ വിഷയമാകട്ടെ, വിദ്യാഭ്യാസപരമായ വിഷയമാകട്ടെ, കൃത്യമായ ഒരു നിലപാടും പറയാതെ ഒരു കാലത്ത് വോട്ട് ചെയ്യുന്നത് ഹറാമാണെന്ന് പറയുകയും വിദ്യാഭ്യാസം നേടി ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കുന്നത് ത്വാഗൂത്തി ഭരണത്തിനുള്ള സേവനമാണ് എന്ന് പറയുകയും ചെയ്തുകൊണ്ട് മുസ്ലിം സമുദായത്തിന്റെ നവോത്ഥാനത്തിന്റെ മുന്നോട്ടുള്ള ഗമനത്തെ പിന്നോട്ട് വലിച്ച മറ്റൊരു വിഭാഗമാണ് നവോത്ഥാനത്തിന്റെ ആളുകളായി കൊണ്ട് രംഗത്തു വരുന്നത്. ഇവിടെയാണ് പ്രിയപ്പെട്ടവരെ മുജാഹിദ് പ്രസ്ഥാനം, ഇസ്ലാഹി പ്രസ്ഥാനം നവോത്ഥാന രംഗത്ത് അതിശക്തമായ കുതിപ്പ് നടത്തിയതിനെ കുറിച്ച് കേരള നവോത്ഥാനത്തെ കുറിച്ച് പുസ്തകം എഴുതിയ പി ഗോവിന്ദൻ പിള്ള അദ്ദേഹം വളരെ കൃത്യമായി കേരളത്തിലെ നവോത്ഥാന സംരംഭങ്ങളെ കുറിച്ച് അദ്ദേഹം വരച്ചു കാണിക്കുന്നുണ്ട്. ഹൈന്ദവ സമൂഹത്തിൽ നിന്ന് ശ്രീനാരായണ ഗുരുവേയും ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് പാലക്കുന്നത്ത് അബ്രഹാം മാൽപ്പനെയും മുസ്ലിം സമുദായത്തെ കുറിച്ച് സൂചിപ്പിക്കുന്നിടത്ത് പി ഗോവിന്ദൻ പിള്ള എഴുതി വെക്കുന്നത് വക്കം മൗലവിയും ഐക്യ മുസ്ലിം സംഘവും എന്നാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവി കേരളീയ ജനസമൂഹത്തിനിടയിൽ ഉണ്ടാക്കി തീർത്ത നവോത്ഥാന പ്രവർത്തനങ്ങളെ കുറിച്ച് വളരെ കൃത്യമായി കൊണ്ട് മുജാഹിദല്ലാത്ത, മുസ്ലിമല്ലാത്ത, നിഷ്പക്ഷമായി കേരളത്തിലെ മുസ്ലിം സമുദായത്തിനിടയിൽ ഉണ്ടായിത്തീർന്ന നവോത്ഥാനത്തെ കുറിച്ച് പി ഗോവിന്ദൻ പിള്ള എഴുതി രേഖപ്പെടുത്തുന്നുണ്ട്. അവിടെ പ്രധാനമായും നാല് കാര്യങ്ങളാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. ഒന്ന്, മതവിശ്വാസികൾക്കിടയിൽ, മനുഷ്യർക്കിടയിൽ ഐക്യവും സ്നേഹവും ഊട്ടിയുറപ്പിക്കുവാൻ കേരള മുസ്ലിം ഐക്യ സംഘത്തിന് വക്കം അബ്ദുൽ ഖാദർ മൗലവിക്ക് മണപ്പാട്ട് കുഞ്ഞഹമ്മദ് ഹാജിയെ പോലെയുള്ള നവോത്ഥാന നായകന്മാർക്ക് സാധിച്ചിട്ടുണ്ട് എന്നാണ്. മറ്റൊന്ന്, കേരളത്തിൽ ഉണ്ടായിരുന്ന അന്ധവിശ്വാസങ്ങൾക്കെതിരെ, അനാചാരങ്ങൾക്കെതിരെ, ഇവിടെയുണ്ടായിരുന്ന മക്ബറ വ്യവസായങ്ങൾക്കെതിരെ രോഗമായാൽ മാലകളും മൗലീദുകളും പാടിയിരുന്ന മുസ്ലിം സമുദായത്തെ ചൂഷണത്തിന് വിധേയമാക്കിയിരുന്ന ആളുകൾക്കെതിരെ അതിശക്തമായി വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. മറ്റൊന്ന്, മുസ്ലിം സമുദായത്തിൽ ഉണ്ടായിത്തീർന്ന വിദ്യാഭ്യാസപരമായ ഉണർവിനെ കുറിച്ചാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന്, മുസ്ലിം സമുദായത്തിൽ നിന്ന് ഉണ്ടായിത്തീർന്ന സ്വദേശാഭിമാനി പത്രം പോലെയുള്ള, മുസ്ലിം മാസിക പോലെയുള്ള അൽ ഇസ്ലാം എന്ന സ്ത്രീകൾ വീടിനകത്തായിരുന്നാലും വിദ്യാസമ്പന്നരാകാത്ത സ്ത്രീകൾക്കിടയിലേക്ക് അറബി മലയാളത്തിലെങ്കിലും എഴുതിക്കൊണ്ട് വിദ്യാഭ്യാസം അവർ നേടണമെന്നാഗ്രഹിച്ച വക്കം അബ്ദുൽ ഖാദർ മൗലവി പുറത്തിറക്കിയ അൽ ഇസ്ലാം എന്ന അറബി മലയാള പത്രികയും അൽ മുസ്ലിം എന്ന പത്രികയും സ്വദേശാഭിമാനി ദിനപത്രവും ഒക്കെ അദ്ദേഹം വളരെ കൃത്യമായി സൂചിപ്പിക്കുന്നുണ്ട്. അവിടെയാണ് മുസ്ലിം സമുദായത്തിൽ ഇവിടെ സൂചിപ്പിച്ചല്ലോ, മുസ്ലിം സമുദായത്തിനിടയിൽ നവോത്ഥാനത്തെക്കുറിച്ച് വിദ്യാഭ്യാസപരമായ, വിശ്വാസപരമായ, രാഷ്ട്രീയപരമായ, സാമൂഹികമായ നവോത്ഥാനത്തിന് പ്രചോദിപ്പിച്ച നവോത്ഥാന നായകരെ കുറിച്ച് വളരെ കൃത്യമായി രേഖപ്പെടുത്തി വെച്ച ചരിത്രമുണ്ട്. ആ ചരിത്രം തന്നെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഈ അടുത്ത് അങ്ങനെയുള്ള ആളുകളുടെ മുസ്ലിം സമുദായത്തിൽ ഉണ്ടായിത്തീർന്ന നവോത്ഥാന പ്രക്രിയകൾ തങ്ങളുടെ ഭാഗമാണ് എന്ന് വരുത്തി തീർക്കുന്ന ആളുകളുടെ സദസ്സിൽ പോയി അരമണിക്കൂറോളം ബഹുമാന്യനായ മുഖ്യമന്ത്രി പ്രസംഗിച്ചത് ഇത്തരത്തിലുള്ള കേരള മുസ്ലിം നവോത്ഥാനത്തെ കുറിച്ച്, അതിന്റെ നേരവകാശികളെ കുറിച്ച് എഴുതി വച്ച പുസ്തകങ്ങൾ വായിക്കുകയും അത് പഠിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ്. ബഹുമാന്യ വക്കം അബ്ദുൽ ഖാദർ മൗലവിക്ക് ഇത്തരത്തിലുള്ള നവോത്ഥാന പ്രക്രിയകൾക്ക് അദ്ദേഹത്തിന് ഊർജം പകർന്നത് ഇബ്നു തൈമിയ്യയുടെയും മുഹമ്മദ് ഇബ്നു അബ്ദുൽ വഹാബിന്റെയും അതുപോലെയുള്ള നവോത്ഥാന നായകരുടെ പ്രവർത്തനങ്ങളാണ് എന്നും ആ പുസ്തകത്തിൽ വളരെ കൃത്യമായി സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കേരള മുസ്ലിം ഐക്യ സംഘത്തിന്റെയും ചിറയിൻകീഴ് താലൂക്ക് മുസ്ലിം സമാജത്തിന്റെയും തീരുമാനങ്ങളായി കേരള മുസ്ലിം ഐക്യ സംഘത്തിന്റെ 100ഓളം ചെറുതും വലുതുമായ തീരുമാനങ്ങൾ കേരളീയ മുസ്ലിം സമുദായത്തിൽ ഉണ്ടാക്കിയ നവോത്ഥാന ജാഗരണം അത് വലുതാണ് എന്ന് വായിക്കുന്നവർക്ക് തിരിച്ചറിയാൻ സാധിക്കും. വക്കം അബ്ദുൽ ഖാദർ മൗലവി അദ്ദേഹം നവോത്ഥാന പ്രവർത്തനങ്ങളുമായി രേഖപ്പെടുത്തി വെച്ച 12ഓളം തീരുമാനങ്ങളിൽ പലപ്പോഴും നമ്മുടെ മഹല്ലുകളിൽ പോലും ഇന്നും നമുക്ക് നടപ്പിലാക്കാൻ വരുത്താത്ത ചില കാര്യങ്ങളാണ്. വളരെ കൃത്യമായി ഒരു മഹല്ലിൽ എത്ര പുരുഷന്മാരുണ്ട്, എത്ര സ്ത്രീകളുണ്ട്, അവരുടെ വിദ്യാഭ്യാസപരമായ ഉയർച്ച എത്രയാണ്, വിദ്യാഭ്യാസപരമായ ഉയർച്ചയില്ലാത്തവരെത്രയാണ്, ഇത്തരത്തിലുള്ള കൃത്യമായ സെൻസസ് എടുക്കണമെന്നാണ്, കാലോചിത വിദ്യാഭ്യാസം നൽകണമെന്നാണ്, പള്ളിക്കടുത്ത് ഗ്രന്ഥശാലകൾ നിർമ്മിക്കണമെന്നാണ്, പുരോഗമനവാദികളായ മലയാളത്തിൽ ഖുതുബ പറയുന്ന ഖതീബുമാരെ ഉണ്ടാക്കിയെടുക്കണമെന്നാണ്. അതുപോലെ തന്നെ പ്രാർത്ഥന ഒഴികെയുള്ള കാര്യങ്ങളെല്ലാം മലയാളത്തിൽ ഖുതുബ നടത്തണമെന്നാണ്. ഗവൺമെന്റ് വിദ്യാലയങ്ങൾക്ക് കീഴിൽ അറബി അധ്യാപകരുണ്ടാകണമെന്നാണ്. ഇവിടെ മുസ്ലിം സമുദായത്തിലെ യാഥാസ്ഥികരായ ആളുകൾ അവരുടേതായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുകയും മറ്റൊരു വിഭാഗം ആളുകൾ ഗവൺമെന്റിന് കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുകയും സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കുകയും ചെയ്താൽ അത് ത്വാഗൂത്തി സേവയാണെന്ന് പറഞ്ഞ് മുസ്ലിം സമുദായത്തെ പിന്നോട്ട് വലിച്ച ഒരു സാഹചര്യത്തിലാണ് പ്രിയപ്പെട്ടവരെ 1920-കളിൽ വലിയ ഒരു ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ പോലെയുള്ള ആളുകൾ ഇത്തരത്തിലുള്ള നവോത്ഥാന പ്രവർത്തനങ്ങൾ നടത്തിയത്. 1870-കളിൽ സയ്യിദ് സനാവുള്ള മക്തി തങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ 30 വർഷത്തോളം സ്വന്തമായി ഉണ്ടായിരുന്ന ജോലി പോലും രാജിവെച്ചുകൊണ്ട് ഇവിടെയുണ്ടായിരുന്ന മുസ്ലിം സമുദായത്തിലെ പുരോഹിതന്മാരെ അടുക്കള വിട്ടു പോയില്ല, അറിവുള്ളവരെ കണ്ടില്ല, അറിവുകളൊന്നും പഠിച്ചില്ല, ഫത്വക്കൊന്നും മുട്ടില്ല, എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാം അറിയാത്ത, ദീനറിയാത്ത, വിശുദ്ധ ഖുർആനും പ്രവാചകചര്യയും അറിയാതെ മുസ്ലിം സമുദായത്തെ ചൂഷണം ചെയ്തിരുന്ന ആളുകൾക്കെതിരെയും അതുപോലെ തന്നെ മത പരിവർത്തന പ്രവർത്തനങ്ങൾ നടത്തുന്ന ക്രൈസ്തവ പുരോഹിതർക്കെതിരെയും അതിശക്തമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് സയ്യിദ് സനാവുള്ള മക്തി തങ്ങൾ 1870-കളിൽ തുടങ്ങി വച്ച നവോത്ഥാന പ്രവർത്തനങ്ങളുടെ തുടർച്ചയായി കൊണ്ടാണ്, അതിന്റെ തുടർച്ചയായി കൊണ്ട് മണപ്പാട്ട് കുഞ്ഞഹമ്മദ് ഹാജിയുടെയും ഹമദാനി തങ്ങളുടെയും നേതൃത്വത്തിൽ 1922 കേരള മുസ്ലിം ഐക്യസംഘം സ്ഥാപിച്ചു. ആ കേരള മുസ്ലിം ഐക്യസംഘത്തിന്റെ പ്രവർത്തനമാണ് കോഴിക്കോടുള്ള ഫറൂഖ് കോളേജിന് 111ഓളം ഏക്കർ സ്ഥലം വാങ്ങാനുള്ള പണം സ്വരൂപിക്കാൻ കാരണമായി തീർന്നത് മണപ്പാട്ട് കുഞ്ഞഹമ്മദ് ഹാജിയുടെ പ്രവർത്തനമാണ്. ചങ്ങനാശ്ശേരി NSS കോളേജിന്, കൊല്ലം SNDP കോളേജിന്, കാലടി ശ്രീ ശങ്കരാചാര്യ കോളേജിന്, കൊല്ലം നീണ്ടൂർ സെന്റ് തോമസ്, ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾക്കെല്ലാം 25 ഏക്കർ സ്ഥലം വീതിച്ചു കൊടുത്ത മഹത്തായ വലിയ കാഴ്ചപ്പാടുള്ള വിദ്യാഭ്യാസപരമായി ജാതി നോക്കാതെ മതം നോക്കാതെ തങ്ങളുടെ മക്കൾ ഏത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിച്ചാലും കേരളത്തിൽ വിദ്യാഭ്യാസപരമായി ഉയർച്ചയും ഉണർവും ഉണ്ടാകണമെന്ന് വിചാരിച്ച മഹാരഥന്മാരായ നേതാക്കന്മാർ നേതൃത്വം നൽകിയ ആ പ്രവർത്തനം 1924 കേരള ജംഇയ്യത്തുൽ ഉലമയായി തീർന്നു. ആ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് വിഘടിച്ചു പോയ, മാറിപ്പോയ സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കിയെടുത്ത നവോത്ഥാന പ്രവർത്തനങ്ങളാണ് പ്രിയപ്പെട്ടവരെ. ഖുർആൻ പഠിച്ചാൽ പിഴച്ചു പോകുമെന്ന വാദം, അതുപോലെ തന്നെ മുസ്ലിം സ്ത്രീകൾ വിദ്യാഭ്യസിക്കുക എന്നത് 1930 മാർച്ച് 16-ന് മണ്ണാർക്കാട് വെച്ച് നടന്ന സമസ്തയുടെ 4ാം വാർഷിക സമ്മേളനത്തിൽ അവർ പാസാക്കിയ പ്രമേയമാണ് സ്ത്രീകൾക്ക് കയ്യെഴുത്ത് പഠിക്കൽ ശറഇൽ മക്രൂഹാണെന്നും മറ്റു പല ഉലമാക്കൾ മുമ്പ് തന്നെ തീരുമാനിച്ചുള്ളതിനാൽ അവർക്ക് കയ്യെഴുത്ത് പഠിക്കൽ പ്രത്യേകം പാടില്ലാത്തതാണെന്ന് ഈ യോഗം തീരുമാനിക്കുന്നു എന്ന്. അതുപോലെ തന്നെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ അടരാടിയ മൊയ്തു മൗലവിയെ പോലെയുള്ള, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ പോലെയുള്ള നേതാക്കന്മാർ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അടരാടിയപ്പോൾ നമ്മുടെ ഇന്ത്യ വൈസ്രോയി ഐർവിൻ പ്രഭു അവറുകൾക്കും പത്നിയും സർക്കിട്ടിൽ നിന്ന് മടങ്ങി ഡൽഹി പട്ടണത്തിലേക്ക് പ്രവേശിക്കുന്ന അവസരത്തിൽ ഏതോ ദുഷ്ടന്മാർ ബോംബ് പ്രയോഗിച്ചതിൽ ഈ യോഗം വ്യസനിക്കുകയും ഭാഗ്യവശാൽ യാതൊന്നും ഫലിക്കാതെ പോയതിൽ അളവറ്റ സന്തോഷം വെളിവാക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രാജ്യത്തിനെതിരെ, ഇവിടെയുള്ള വിദ്യാഭ്യാസ നവോത്ഥാനത്തിനെതിരെ പ്രവർത്തിച്ച അതുപോലെ തന്നെ അക്ഷര വിദ്യാഭ്യാസത്തിനെതിരെ പ്രവർത്തിച്ച ആളുകളാണ് മരണപ്പെട്ടു പോയ മഹാന്മാരായ ആളുകൾ എന്നറിയപ്പെടുന്ന ആളുകളുടെ കബറിങ്കലേക്ക് സാധാരണക്കാരായ ആളുകളെ വിളിച്ചു വരുത്തി ചൂഷണം ചെയ്ത് അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കൊണ്ട് അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്ന, ഒരുപക്ഷെ ഇംഗ്ലീഷ് പറയുന്നവരാകാം, ഹിന്ദി സംസാരിക്കുന്നവരാകാം, മലയാളം സംസാരിക്കുന്നവരാകാം, അന്ധവിശ്വാസം സമൂഹത്തിനിടയിലേക്ക് പ്രസരണം ചെയ്യുന്നവരെ വളർത്തിയെടുക്കുന്നവർക്ക്, അന്ധവിശ്വാസികൾക്ക് നവോത്ഥാനത്തിന്റെ അവകാശം ഏറ്റെടുക്കാൻ സാധിക്കുകയില്ല. മുജാഹിദ് പ്രസ്ഥാനം ഇനിയും ഈ നവോത്ഥാന പ്രവർത്തനങ്ങളുമായി അതിശക്തമായി കേരള ജംഇയ്യത്തുൽ ഉലമ ഏതൊരു ലക്ഷ്യത്തിനു വേണ്ടിയാണോ ഈ പ്രസ്ഥാനം ഉണ്ടാക്കിയെടുത്തത്, കേരള മുസ്ലിം ഐക്യസംഘം ഏതൊരു ലക്ഷ്യമാണോ അതിന്റെ നൂറോളം വരുന്ന ചെറുതും വലുതുമായ ലക്ഷ്യമായി രേഖപ്പെടുത്തിയത്, അതേ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് അതിശക്തമായ പ്രമാണബദ്ധമായി ഈ രംഗത്ത് മുജാഹിദ് പ്രസ്ഥാനം മുന്നോട്ട് പോകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.